തവിടിശ്ശേരി വരവടിക്കാവ് ശ്രീ കിരാതമൂർത്തി ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ബ്രഹ്മകലശ മഹോത്സവം 2025 മാർച്ച് 28, 29, 30 തീയതികളിൽ നടന്നു വരികയാണ്, നടത്തുകയാണ്.
അതന്നെ അതന്നെ.
2012-ഓടുകൂടി അതിൻ്റെ പുനരുദ്ധാരണ പ്രവൃത്തി ആദ്യം ആരംഭിച്ചത്. അതിനുശേഷം ഒന്ന് ഈ പ്രവൃത്തി നിൽക്കുകയും 2019-ഓടുകൂടി പുനരാരംഭിക്കുകയും ചെയ്തു. അപ്പോൾ ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു വലിയൊരാഗ്രഹമാണ് ഈ അമ്പലം ഉണ്ടാക്കുക എന്നതും ഇവിടെ പ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം നടത്തുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ സ്വപ്നത്തിൻ്റെ ആ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ ഇനി ഏകദേശം രണ്ടോ മൂന്നോ ദിവസം മാത്രമേ ഉള്ളൂ. 2025 മാർച്ച് 28, 29, 30 തീയതികളിൽ പ്രതിഷ്ഠാ ബ്രഹ്മകലശ മഹോത്സവം നടക്കുകയാണ്. അതുപോലെ തന്നെ 30-ാം തീയതി ഞായറാഴ്ച, മാർച്ച് 30 ഞായറാഴ്ച ഉച്ചയ്ക്ക് 12-നും 1 മണിക്കും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ പ്രതിഷ്ഠ.
ഇവിടെ ഒരു മഹാത്ഭുതമായിട്ട് വലിയൊരു കുളമുണ്ടല്ലേ? കുളമല്ല, ഒരു കിണർ അല്ലേ?
കിണർ
അത്
ഇത് വരുന്ന ഓരോരാൾക്കും, അതായത് തന്ത്രീശ്വരനായാലും ശബരിമല മേൽശാന്തിക്കായാലും ഇതൊരു അത്ഭുതമാണ് എല്ലാവർക്കും. ഇവിടെ വരുന്ന ഭക്തൻ, ഓരോ ഭക്തനും ഇതൊരു അത്ഭുതമാണ്.
ഓ ശരി. ആ ആ
ഓരോ ഭക്തനും അത്ഭുതമാണ്.
ആ
ഇത് കണ്ടവർ ഇവിടുന്ന് ഇതിൽനിന്നൊരു തുള്ളി വെള്ളം കുടിക്കാണ്ട് പോവില്ല.
ആ ഇവിടുത്തെ അത്ഭുതമായിട്ട് അറിയപ്പെടുന്ന ആ കുളം ഒന്ന് കാണാൻ പോയാലോ?
കുളം കാണുമ്പോ
കാണാം, അത് കാണാവാ.
എന്നാ പോവാം. വെള്ളം വറ്റേയില്ല അല്ലേ ഏത് കാലത്തും?
ഈ വെള്ളം ഏത് കാലത്ത് എപ്പം പറ്റില്ല,
ആ ആ വേനൽക്കാലത്ത് പോലും നമുക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇരുന്ന് വെള്ളം എടുക്കാൻ പറ്റും അല്ലേ?
ആ, എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും.
ആ ആ
ഇത്രയും കുഴി ഉണ്ടായിട്ടില്ല. ഇതിപ്പോ ഇത് കെട്ടിക്കൊണ്ടല്ലേ കുഴി തോന്നിക്കുന്നത്.
ഓ ശരി. ഈ മടയുടെ ഉള്ളിലാണല്ലേ വെള്ളം?
അതിന് വരുന്നതാണത്.
മഴയിലുള്ള വെള്ളം ഇത് ഏതിലെ ഒഴുകിപ്പോകുന്ന അറിയുന്നില്ല, അറിയുന്നില്ല.
ഒഴുകിപ്പോകുന്നതില്ലാന്ന് അറിയാൻ പറ്റുന്നില്ല അല്ലേ?
ഇല്ല, ആ ഒഴുകിപ്പോകുന്നത് അറിയുന്നില്ല.
ആ ആ ഒരു മഹാത്ഭുതം തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഈ കുളം. ഇത്ര ഭൂമിയുടെ അതേ ലെവലിൽ വെള്ളം അല്ലേ?
ഭൂമിയുടെ പ്രതലത്തിലാണ് വെള്ളം.
ഭൂമിയുടെ
പ്രതലത്തിൽ വെള്ളം. ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് ഇതുപോലത്തെ ഒരു സംഭവം.
ഇതിന് താഴിലെ തോട്ടും കരയിൽ 15 കോല് 18 കോലാണ് വെള്ളം.
18 പോലില്ലാന്ന് വെള്ളം.
18 കൊല്ലം വെള്ളം.
ഓ,
ഇത് പറഞ്ഞാൽ മഴക്കാലത്തെന്ന് പറഞ്ഞാല്
അപ്പോൾ ഇതിന്റെ ഈ ഈടുന്നില്ല താഴ്ച വന്നൊരു പിന്നെ 50-60 അടി താഴ്ചയാണ് ഇതിന്റെ താഴിലെ വീടുകളിൽ കിടക്കുന്നത്, കിണറിൽ കിടക്കുന്നത്.
വീടുകളിലെ കിണറിൽ കിടക്കുന്നത്
ഇതിപ്പം
ആ ആ
പക്ഷെ എത്ര മഴക്കാലത്ത് ഇതൊരു കലക്കും വെള്ളമായിട്ട് വരുന്നില്ല.
കലക്ക് വെള്ളമായിട്ട് വരില്ല, ശുദ്ധമായ വെള്ളമായിട്ട് ഇതിൽ നിന്ന് ഒഴുകുന്നു.
ശുദ്ധമായ വെള്ളമല്ലേ നിറഞ്ഞു കവിഞ്ഞ് മറിയുന്നത്, അതല്ലേ? ആ,
കുറച്ച് ഇതായി വരുന്നത് കുറവാന്ന്.
ആ ആ
മറ്റേ ഇതിന് വെള്ളമില്ല. വലിയ മഴക്ക് വെച്ചാൽ വെള്ളം ഇങ്ങനെ സ്വീപ്പ് അടിച്ചിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കറങ്ങും.
കറങ്ങുമല്ലേ?
കറങ്ങിയിട്ട് വെള്ളം പോലെ അങ്ങനെ കറങ്ങും.
ഓ അത് ശരി. ആ ആ ആ അങ്ങനെ ഒരു കുളമാണല്ലേ?
ആ, അങ്ങനെ കറങ്ങും.
ആ ആ നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളു കാര്യങ്ങൾ പണി നടക്കുന്നതിലൊന്ന് കാണാം അല്ലേ?
അത് കാണാം.
അവിൽ നിൽക്കും.
ഓ, സ്ഫടികം പോലത്തെ വെള്ളം.
സ്ഫടികം കണക്കത്തെ വെള്ളമാണ്. വെള്ളം കോരി
എത്ര വെള്ളം അടിച്ചാലും ഇത് വെള്ളം പറ്റൂല അല്ലേ?
അങ്ങനെ പറ്റൂല.
പറ്റൂല പറ്റൂല.
ആ ആ, ഇതേ സമത്തിൽ നിൽക്കും.
എത്ര അടിച്ചാലും ഇതേ സമത്തിൽ നിൽക്കും, സമത്തിൽ നിൽക്കും.
ശ്രീകോവില് കാണാം,
ആ, ശ്രീകോവിൽ അമ്പലത്തിൻ്റെ ഉൾഭാഗമെല്ലാം.
ഉൾഭാഗം കാണാം.
ആ ആ, അതിൻ്റെ പ്രത്യേകതയെല്ലാം ഒന്ന് പറഞ്ഞു തരണേ.
ഞാൻ പറഞ്ഞുതരാം.
പുതുതായിട്ട് പണിയിപ്പിച്ച ഒരു അമ്പലമാണല്ലേ?
നീ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് വരുന്നല്ലേ?
ആ ആ, ഞാൻ ഇടക്ക് വന്നിട്ടുണ്ട്.
വന്നില്ലേ?
ആ ആ, ഉള്ളിൽ ഞാൻ കയറിയിട്ടില്ല.
ആ, ഇനിയെല്ലാം കണ്ടുവാ, എല്ലാം കയറി നോക്കുക.
ആ ആ, ഇതെല്ലാം ഫുള്ള് കരിങ്കല്ലിൻ്റെ തൂണല്ലേ?
ഫുള്ള് കരിങ്കല്ലാണ്
ആ ആ
ഇത്. ശ്രീകോവില് ഫുള്ള് കരിങ്കല്ലാണ്,
ആ ആ, ശ്രീകോവിൽ മൊത്തം കരിങ്കല്ലല്ലേ
മൊത്തം കരിങ്കല്ല്. കർണാടക കാർക്കളിലെ പിന്നെ രമേശ് എന്ന് പറഞ്ഞ പിന്നെ ശില്പിയാണ് ഇത് നിർമ്മിച്ചത്.
ശില്പി
നിർമ്മിച്ചിരിക്കുന്നത്? ആ ആ
ആദ്യം ശ്രീകോവിലുണ്ടാക്കി, പിന്നെ രണ്ടാമത്
ആ ആ, ആദ്യം ശ്രീകോവിലുണ്ടാക്കിയ.
ശ്രീകോവിലുണ്ടാക്കി, രണ്ടാമത് നമസ്കാരം
പിന്നെ
നമസ്കാര
ഓ,
മണ്ഡപം
മണ്ഡപം.
ഇത് നമസ്കാരം മണ്ഡപമാണല്ലേ?
ഇത് നമസ്കാര മണ്ഡപം
നമസ്കാരമാണ്.
ആ ആ
രണ്ടാമതാക്കി പണിതാണ്. അതും ഫുള്ള് കരിങ്കല്ലാണ്.
ഏറ്റവും നല്ല ദ്രവ്യത്തെ ഉണ്ടാകുന്ന നിർമ്മാണം.
ആ ആ, ഇതിൻ്റെ മേൽക്കൂരി എല്ലാം കരിങ്കല്ലും ഉണ്ടല്ലേ ചെയ്തിരിക്കുന്നത്?
എല്ലാം കരിക്കില്ല, ഡോറ് മാത്രം മരത്തുണ്ട്.
ആ ആ ആ ആ,
ഇതിപ്പം ഇരുമ്പ് നല്ല സ്റ്റീലിൻ്റെ ഒരു വള മാത്രമേ ഉള്ളൂ.
ഓ, വള മാത്രമേ സ്റ്റീലിൻ്റെ ഇല്ലൂ അല്ലേ? ബാക്കിയെല്ലാം കരിങ്കല്ലുണ്ട്.
എല്ലാം കരി.
ആ ആ, ഇതിപ്പോൾ ഇവിടെ പ്രതിഷ്ഠ കലശ മഹോത്സവം നടക്കാൻ പോയെന്നല്ലേ? എപ്പാണ് ഡേറ്റ് വരുന്നത്?
28
2025 മാർച്ച് 28, 29, 30 തീയതികളിലാണ് പ്രതിഷ്ഠാ ബ്രഹ്മകലശ
30 പ്രതിഷ്ഠ
പ്രതിഷ്ഠ മഹോത്സവം നടത്തുന്നത്.
മഹോത്സവം നടക്കുന്നത്.
നടക്കാൻ പോകുന്നു.
മാർച്ച് 30 ഞായറാഴ്ച ഉച്ചക്ക് 12-നും 1 മണിക്കും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ പ്രതിഷ്ഠ. തന്ത്രീശ്വരൻ പിന്നെ ബ്രഹ്മശ്രീ പത്മനാഭൻ തെക്കിനേടത്ത് പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ.
ഒട്ടനവധി ക്ഷേത്രം ക്ഷണിച്ചിട്ടുണ്ട്.
ആ, ക്ഷേത്രങ്ങളെല്ലാം ക്ഷണിച്ചിട്ടുണ്ടല്ലേ?
ഇന്നത്തെ ദിവസത്തേക്കാണ്
ഈ കലവറ നിറക്കെല്ലാം എപ്പോഴാണ് വരുന്നത്? ആ പരിപാടിയെല്ലാം ഇല്ലേ?
ഉണ്ട്.
പിന്നെ 28-ാം തീയതി രാവിലെ വിഗ്രഹ ഘോഷയാത്ര.
വിഗ്രഹ ഘോഷയാത്ര.
ഉച്ചയ്ക്ക് ശേഷം 3:30-ന് തവിടിശ്ശേരി പെരുന്തട്ട പെരുന്തോട്ട സ്ഥാനം ശ്രീ പുലിയൂരി കാളിക്ഷേത്രത്തിൽ നിന്നും എരമം രാമപുരം ശ്രീ പുലിരൂപ കാളിക്ഷേത്രത്തിൽ നിന്നും പിന്നെ പുറപ്പെടുന്ന കലവറ നിറക്കൽ ഘോഷയാത്ര.
കലോറ
ആ രണ്ട് ക്ഷേത്രത്തിൽ നിന്നും ഒരുപോലെ ഇവിടെ വന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് എടുക്കാനാണ് തീരുമാനിച്ചത്.
പിന്നെ ഏത്?
രണ്ട് ക്ഷേത്രത്തിൽ നിന്നും രാമപുരത്തു നിന്നും
ആ, ഒരേ
ഒരുപോലെ ഒരേ സമയത്ത്
തവിശ്ശേരിയിൽ നിന്നും വന്ന് ഒരേ സമയത്ത് വന്ന് ഇതിൻ്റെ താഴത്തെ ആടുന്ന്
സമയത്ത് വന്നിട്ട്
റോഡ് വന്ന് ഇങ്ങോട്ട്
താഴെ റോഡും രണ്ടും കൂടെ ഒന്നിച്ച്
ഘോഷയാത്രയോടുകൂടി ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചു.
ഒന്നായിട്ട് വരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഒന്നായിട്ട്
ക്ഷേത്രക്കാരടക്കം
ആ, ക്ഷേത്രക്കാള.
ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കും.
ആ ആ, വേറെ ഏതെങ്കിലും ക്ഷേത്രത്തിനൊക്കെ ക്ഷണിച്ചിട്ടുണ്ടോ?
വേറെ 100-125 ക്ഷേത്രം ക്ഷണിച്ചിട്ടുണ്ട്,
ക്ഷേത്രകലശം 100.
ആൾക്കാരെ ഒക്കെ ക്ഷണിച്ചിട്ടുണ്ടല്ലേ?
ആൾക്കാർ ക്ഷണിച്ചിട്ടുണ്ട്.
ആ ആ,
ഇത് ഈ പ്രതിഷ്ഠ ദിവസത്തേക്കാണ് ക്ഷണിച്ചിട്ടുള്ളത്.
ദിവസത്തേക്കാണ് ക്ഷണിച്ചിരിക്കുന്നത്.
ആ
എന്നാൽ എല്ലാം ഉഷാറായിട്ട് വരട്ടെ, നന്നായിട്ട് നടക്കട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമ്മളെ നാടിനൊരു ഐശ്വര്യമല്ലേ വലിയൊരു ശിവക്ഷേത്രം എന്ന് പറയുന്നത്. പണ്ടിങ്ങനെ മുടങ്ങിക്കിടക്കുന്ന ഒരു ശിവക്ഷേത്രം പുനരുദ്ധാരണം ചെയ്തിട്ട് ഇത്രയും വലിയ രീതിയിൽ എത്തിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു തന്നെ നിങ്ങളെ വലിയൊരു പ്രയത്നത്തിൻ്റെ ഫലമാണ്.
അല്ല, തുച്ഛമായ ഒരാളെ കൊണ്ടാണ് ഇത് സാധിച്ചത്.
ആ ആ
അതന്നെ പറഞ്ഞത്, നമ്മ ആദ്യം പറഞ്ഞതുപോലെ തന്നെ
ആൾ മാത്രമേ പെരുമാറയുള്ളൂ.
ആ
ആഗ്രഹം കാരണം വൃക്ഷം, ഫലം ഭാഗ്യാനുകാരണം. നമ്മൊരു തേന്മാവ് നട്ടാൽ ആ തേന്മാവ് നട്ടാൽ ഒരു 5 വർഷം കഴിയുമ്പോൾ അത് പൂക്കും. പൂത്ത് കഴിഞ്ഞാൽ കുറച്ച് കായ്കൾ ഫലങ്ങളുണ്ടാവും. ആ ഫലങ്ങൾ പക്ഷികൾ, മൃഗങ്ങൾ, ചിത്രശലഭങ്ങൾ, തേൻവണ്ടുകൾ, മനുഷ്യർ, എല്ലാ മൃഗങ്ങളും എല്ലാം ഭക്ഷിക്കും. അവസാനം അത് മാതൃവൃക്ഷത്തിന് തന്നെ അതൊരു ഭക്ഷണമായി മാറും. അതേപോലെയാണ് ഈ അമ്പലം. ഈ അമ്പലത്തിൻ്റെ പ്രതിഷ്ഠ നടക്കുന്നതോടുകൂടി ലോകസമാധാനം, സർവൈശ്വര്യം, സന്താനഗുണം, വിദ്യാഗുണം, എല്ലാ സർവൈശ്വര്യം, അതിനപ്പുറമൊന്നും.
ആ
ഏകദേശം 500 വർഷങ്ങൾക്ക് മുമ്പ് പഴക്കമുള്ളതാണ് ഈ അമ്പലം. 500 വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പുറം ശാന്തിയോ വന്നോ ശാന്തി കഴിച്ചതായിട്ടുള്ള യാതൊരാൾക്കും യാതൊരു വിവരവുമില്ല. അപ്പോൾ ഈ നാട്ടിലെ ജനങ്ങളെ ഒരു സ്വപ്നം എന്താണെന്ന് പറഞ്ഞാൽ ആഗ്രഹം കാരണം വൃക്ഷം ഫലം ഭാഗ്യാനുകാരണം എന്ന് പറഞ്ഞ പോലെയാണ്. ഒരു വൃക്ഷം നട്ട് 5 വർഷം, ഒരു വൃക്ഷം നട്ടാൽ, ഒരു തെന്മാവ് നട്ടാൽ 5 വർഷം കഴിഞ്ഞാൽ അത് പൂക്കും. പിന്നെ ഒരു കായുണ്ട്. ആ കായ്ഫലം പക്ഷി മൃഗാദികളും മനുഷ്യരും എല്ലാം ഭക്ഷിക്കും. അതുപോലെയാണ് ഈ അമ്പലം. ഈ അമ്പലത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് ലോകസമാധാനം, സർവ്വൈശ്വര്യം, സർവ്വഗുണം, സന്താനഗുണം, വിദ്യാഗുണം, എല്ലാ ഗുണങ്ങളുമാണ് ഈ അമ്പലത്തിൻ്റെ ഈ പ്രതിഷ്ഠ നടക്കുന്നതിനോടുകൂടെ ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്.
അമ്പലത്തിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ തവിടിശ്ശേരി വെള്ളാറ് കുളങ്ങര ഭഗവതിക്കാവും ക്ഷേത്രവുമായിട്ടില്ലേ അതിനോടനുബന്ധിച്ച് എപ്പം രാശി വെച്ചാലും ഒരു പ്രശ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു വട്ട ശ്രീകോവിൽ പണ്ടേ ഇട ജനങ്ങൾ കണ്ടുകൊണ്ട് ഈ കാട് കയറിയെടുത്ത് ഇങ്ങനെ കണ്ടുകൊണ്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് നാട്ടുകാർ ഇത് ഒന്ന് നന്നാക്കണം എന്നുള്ളൊരു കണ്ടീഷനിൽ തുടങ്ങി വെച്ച് 3-4 കൊല്ലം മെനക്കെട്ടിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഈ ഇത്രയും വലിയൊരു ക്ഷേത്രം ഇവിടെ നാട്ടുകാരെ കൊണ്ട് ഒരുക്കാൻ കഴിഞ്ഞത്. ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കുറച്ച് പേർ മാത്രം ആണ് ഇപ്പോൾ ഇവിടെ പണിയെടുത്തുകൊണ്ടേയിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഇത്രയും ഭംഗിയായിട്ട് ഇവിടെ നടത്താൻ സാധിച്ചത്. അപ്പോൾ ഈ നാട്ടുകാർക്ക് നല്ലൊരു ഐശ്വര്യം എല്ലാം ഇതോടുകൂടെ ഉണ്ടാവുന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഉള്ളതിപ്പോൾ.
തവിടിശ്ശേരി ശ്രീ പുലിയൂരുകാളി ക്ഷേത്രത്തിലും വെള്ളാർകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലും മേലൂക്കുളങ്ങര ഏടെ പ്രശ്നം പറഞ്ഞാലും ആദ്യം എടുത്തു പറയുന്ന സ്ഥലം ഈ വരുവടിക്കാവ് കിരാതമുർത്തി ഈ ശിവക്ഷേത്രം. ഇവിടെ ക്ഷേത്രത്തിൻ്റെ പണിയിട തുടങ്ങണമെന്നാണ് എല്ലായിടത്തും പറഞ്ഞത്. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇവിടുത്തെ പുനരുദ്ധാരണ പ്രവർത്തനം ആരംഭിച്ചത്. ആരംഭിച്ചതോടുകൂടി അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ അമ്പലം ഇവിടെ സാക്ഷാത്കരിക്കാൻ ഈ നാട്ടുകാർക്കും ഈ കമ്മിറ്റിക്കും സാധിച്ചത്.
പറഞ്ഞു.
അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ എരമത്ത് കണ്ണാപ്പള്ളി പോയി ഇതിലെ കൂടെ നമ്മൾ പിരിവിന് പോയി.
ഉം.
അവിടെ നിന്നെന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ പറഞ്ഞാൽ അവിടെ ഒരു കുണ്ടും വെള്ളമില്ലേ, അതിൻ്റെ ബാക്കിൽ കുണ്ടും വെള്ളമില്ല, മുമ്പത്തെ ഒരു ചെറിയ തറയും ഇതെല്ലാം ഉണ്ടായത് നമ്മളാ കാലത്ത് അവിടെ വന്നിന് എന്നും കൂടെ പറഞ്ഞു.
ഉം.
അവരെന്ന് വെച്ചാൽ അന്നേരം എന്ന് വെച്ചാൽ ഈ കലം ഉണ്ടാക്കുന്ന സമയത്ത് ഈ മുരിക്കിൻ്റെ പറക എടുക്കൽ, ഇത് ഈ കലം ചൂടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അവർ പറക്കിയിട്ട് അവർ കൊണ്ടുപോയിട്ട് അവർക്ക് ഇത് ഇപ്പോൾ അവർക്ക് ഓർമ്മയുണ്ട്. ഇത്
ഇവിടെ ഒരു വറ്റാത്ത കുളമുണ്ടല്ലേ?
അത് വറ്റാത്തൊരു കുളം, അത് അവർ പറയുന്നു വറ്റാത്ത കുളം അമ്മയിൽ നിന്ന് വെള്ളം കോരി കുടിച്ചു എല്ലാം പറഞ്ഞു തരും.
ആ ആ ആ ആ അത് ശരി. അത് മുകളിലാന്ന് തോന്നുന്നല്ലേ അതിൻ്റെ വെള്ളം കാണുന്നത്,
ഇനി
ഇവിടെ തന്നെ മുകളിലെ ഭാഗം
മുകളിലെ ഭാഗത്ത്? ആ ആ.
മുകളിൽ ഭാഗം
മുകളിലെ ഭാഗത്ത് അതന്നെ
ഗംഗാതീർത്ഥം പോലെയാണ് പ്രതലം.
ഓ അത് ശരി. ആ ആ
പ്രധാനപ്പെട്ടൊരു അത് ആ
ശരിക്ക് ഗംഗാതീർത്ഥം
ഇതിപ്പം
കുളത്തിന് തന്നെ
തന്നെയാണത്.
എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അമ്പലത്തിൻ്റെ ബാക്കിലായിട്ട് വരുന്നത്.
ഇതിൻ്റെ ഐശ്വര്യം തന്നെ. അമ്പലത്തിന്റെ പ്രകാശത്തായി വരും അത്.
ആ ആ ആ അമ്പലത്തിൻ്റെ പിറകുവശമായിട്ട്.
ആ ഇപ്പോൾ അമ്പലത്തിൻ്റെ ബാക്കിൽ തന്നെ വന്നില്ലത്.
ആ ആ. നിങ്ങളത് കണക്കാക്കുന്നത് ഗംഗാജലമായിട്ടാണ് കണക്കാക്കുന്നത്.
ഗംഗാജലമായിട്ട് തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്.
ഉം.
എത്ര അടിച്ചാലും ഒരു ദിവസം തേച്ചും മോട്ടർ അടിച്ചാലും പറ്റൂല,
അങ്ങനെ ഒരു വെള്ളം അടിച്ചാലും വെള്ളം പറ്റൂല.
മോട്ടർ അടിച്ചാലും പറ്റൂല.
പറ്റൂല
മോട്ടർ അടിക്കല്ല, നമ്മൾ പിന്നെ ആര് വന്നാലും കൈകൊണ്ട് കോരി കുടിക്കുന്ന പ്രതലത്തിലാണ്
ആ ആ
കുടിക്കുന്ന
വെള്ളമില്ലത്.
ആ ആ അത് നമുക്കൊന്ന് കാണണം പോയിട്ട്.
ഒരു
ആ വെള്ളത്തിൽ തന്നെയല്ലേ ഇപ്പം നമ്മൾ ഇതെല്ലാം ഉപയോഗിക്കുകയും ചെയ്യുന്നത്.
ആ അതും ഒരു പാറയുടെ ചെരുവിലാണല്ലേ ഇത് നിൽക്കുന്നത് ഈ ക്ഷേത്രം?
അതെ, പാറ ചെരുവിൽ. ആ എപ്പോൾ ഒരു
ഇപ്പം അതിനെ നേർക്കൽ
ആ അശുദ്ധിയില്ല.
അശുദ്ധിയാവൂല ആ വെള്ളം. എപ്പോഴും അടിയൊഴുക്ക് നമ്മൾ കാണാതെ ഒരു
ഇല്ല.
ഇപ്പം കിണർ മാന്തിയത്.
അടിയൊഴുക്കിലാണ് ആ വെള്ളം പോകുന്നത്.
ഇപ്പം ആ കിണറിൻ്റെ ഒരു ഉറങ്ങ് വെച്ചാൽ ആ കിണറിലേക്കില്ല.
ആ ആ
കുണ്ടിലെ വെള്ളം വേറെ, കിണറിലെ വെള്ളം വേറെ വേറെ,
കിണറിലെ വെള്ളം വേറെ.
കിണറിൽ ഇപ്പം മണിക്കിണറിൽ 8 കൊല്ലാന്ന് വെള്ളം.
അങ്ങനെയുള്ളത്
ആ
ഇത്
പിന്നെ കുണ്ടിലെ വെള്ളം എന്ന് പറഞ്ഞാൽ ഈ പ്രതലം, ഭൂമി പ്രതലം
കണക്കായിട്ട് വെള്ളം
സമമായിട്ടാണ് വെള്ളമില്ലത്.
സമമായിട്ടാണ് വെള്ളം.
അങ്ങനെ വെള്ളമുണ്ട്.
ഉം. അതൊരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത് അല്ലേ ഇവിടുത്തെ?
ആ അത്ഭുതമായിട്ട് കാണുന്നത്.
അതെ അതെ.
ഇവിടെ വന്നവർക്കെല്ലാം ഒരു അത്ഭുതമായിട്ട് തന്നെയാണ് എല്ലാവർക്കും, വന്നവർക്കും ഇവിടെ തന്ത്രിക്കും. അപ്പോൾ ഇതിൻ്റെ ഈ പിന്നെ ഈ സാക്ഷാലിൻ്റെ പിന്നെ കുറ്റിയടിച്ചത് ശബരിമല മുൻ മേശാന്തി ശ്രീ ജയറാം തിരുമേനിയാണ്.
ആ
അദ്ദേഹവും അത്ഭുതപ്പെട്ടത് ഈ വെള്ളം കണ്ടിട്ടില്ല.
ഈ കിരാതമുർത്തി ക്ഷേത്രം എന്ന് പറഞ്ഞ ഈ പേരും ഇത് ഇങ്ങനെ ഒരു സംഭവം വരാനുള്ള കാരണം എന്നാണ്?
കിരാതമൂർത്തി പറഞ്ഞാൽ ശിവനും പാർവതിയും ഒറ്റ വിഗ്രഹത്തിൽ വരുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ, കേരളത്തിൽ തന്നെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തവിടിശ്ശേരിയത്തെ വരുവടിക്കാവ് ശ്രീ കിരാതമൂർത്തി ക്ഷേത്രം. അർജുനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ശിവൻ കാട്ടാള രൂപമെടുത്ത് വന്നു. ആ ശിവനും പാർവതിയും കാട്ടാള രൂപമെടുത്ത് വന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ശരിക്കുള്ളൊരു സാന്നിധ്യം തന്നെയാണ് ഇവിടുത്തെ വെള്ളം. ഇവിടെ ഒരു വട്ട ശ്രീകോവിലാണ് ഉണ്ടായിനി. ആ വട്ട ശ്രീകോവിൽ നമ്മ തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സാധാരണ ശ്രീകോവിലായി എടുത്തു.
ആ ആ കാട്ടാള രൂപം ഇല്ല ശിവൻ്റെ ക്ഷേത്രമാണല്ലേ ഇത്?
കാട്ടാള രൂപം ധരിച്ച ശിവൻ്റെ ക്ഷേത്രമാണ്.
ആ ആ പാർവതീ ദേവി ഒന്നിച്ചില്ലതാണ്.
ഒന്നിച്ചില്ലേ?
ഉം. അപൂർവ ക്ഷേത്രമാണല്ലേ?
അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്.
ഇങ്ങനെയുള്ള അപൂർവ സ്ഥലങ്ങളിൽ ഉണ്ടാവാറുള്ളൂ അല്ലേ?
അപൂർവ ക്ഷേത്രം കേരളത്തിൽ തന്നെ മൂന്നാമത്തെ അമ്പലമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്.
ആ ആ
കേരളത്തിൽ തന്നെ മൂന്നാമത്തെ അമ്പലം.
മൂന്നാമത്തെ അമ്പലം.